തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെയും ജില്ലാ സാക്ഷരതാ മിഷന്റെയും ആഭിമുഖ്യത്തിൽ പൗരത്വ ശില്പശാല തൊട്ടിൽപ്പാലത്ത് വെച്ച് നടന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചത്.
കോഴിക്കോട് ജില്ലാ സാക്ഷരതാ മിഷനും കാവിലുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്ന് പൗരധ്വനി ശില്പശാല സംഘടിപ്പിച്ചു. തൊട്ടിൽപ്പാലത്ത് കാവിലുംപാറ ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ 3 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ ഭരണഘടന സാക്ഷരത, ശാസ്ത്രബോധം, പൗരാവകാശം, വനാവകാശം, കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ, ആരോഗ്യം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ ക്ലാസുകൾ നടന്നു. കാവിലുംപാറ പഞ്ചായത്തിലെ പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നീ വരുമോ എന്റെ നാടു കാണാൻ? നീ വരുമോ എന്റെ നാടു കാണാൻ? മലനാട് കാണാൻ, എന്റെ നാടു കാണാൻ. കുടുംബശ്രീ വനിതകൾ വാണിടുന്ന നല്ല മലയാളമാണെന്റെ നാട്.
സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P Surendran master ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഞാനൊക്കെ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ സാങ്കേതിക ശാസ്ത്ര പുരോഗതിയുടെ ഉടമയായിട്ടാണ് മാറേണ്ടത്, അടിമയായിട്ടല്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അടിമയായി മനുഷ്യനെ മാറ്റിയെടുക്കാനുള്ള പ്രവർത്തനം. നമ്മളെപ്പോഴും ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഉടമകളായി മാറണം. അങ്ങനെ മാറാത്തത് കൊണ്ടാണ് പലപ്പോഴും പുതിയ സാങ്കേതിക വിദ്യ നമുക്ക് ഏറെ ദോഷകരമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകുന്നത്. ഒരു കാലത്തും അങ്ങനെയായിരുന്നില്ല. മനുഷ്യരാണ് ഇതിന്റെ എല്ലാം ഉടമകൾ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ജി ജോർജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സാക്ഷരതാ coordinator E V Anil, Kunnummal block panchayat president K P Chandri, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അന്നമ്മ ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി എം യശോദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാരാജൻ, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Kuttiadi.